എനിക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട്. ഇത് ഗൈസ് കണ്ടോളി, ഇതെന്താ സാധനം നോട്ടോ. ഇത് ഗ്ലാസ്, ഇത് കൂടിയ മാരാണ് ഗ്ലാസ് കണ്ടോ. ഇതാണ് വേറെ സാധനം കാണിച്ചു തരാം. ഹായ് മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ തന്നെ കുരങ്ങൻചോല പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വീഡിയോ എടുത്തില്ലല്ലോ, ഇവിടുന്ന് വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല.
വെറുതെ
അപ്പോൾ നമ്മൾ വെറുതെ ഇരുന്നപ്പോൾ വന്നതാണ്. അപ്പോൾ നമ്മൾ നമ്മൾ റോഡ് ഇതാക്കണം, കോറി വണ്ടിക്കാർ പോയിട്ട് ഫുള്ള് കേട് നിൽക്കണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചുറ്റി വളഞ്ഞാണ്ട് യു കെ പഠിക്ക കൂടി ഇങ്ങനെ കയറിയാണ്ട് വന്നിക്കണം ഗൈസ്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങൾ പറഞ്ഞാൽ അപ്പോൾ നൂഡിൽസ് നമ്മൾ ഉണ്ടാക്കിയാണ്ട് കൊടുന്നിക്കണം.
പിന്നെ മിച്ചറുണ്ട്,
ഇവിടുന്ന് ഇങ്ങനെ കഴിക്കാൻ നല്ല ഉഷാറാണ്, അടിപൊളിയാണ് കേട്ടോ.
പിന്നെ മിച്ചറും ഉണ്ട് കേട്ടോ.
പാറ ഇരിക്കാനൊക്കെ നല്ല ഉണ്ടോ.
മിച്ചർ
കാരണം ഈ ഏരിയ എന്ന് പറഞ്ഞാൽ കുറച്ച് ഈ ഏരിയ എന്ന് പറഞ്ഞാൽ കുറച്ച് ഡേഞ്ചർ ആട്ടോ. കാരണം വെച്ചാൽ ഈ ലഹരിയൊക്കെ ഉപയോഗിക്കണ ചെറുക്കന്മാർ ആൾക്കാരൊക്കെ ഇവിടെ നിന്നാണ്ടാണ് കാര്യമായിട്ട് ഇത് ഉപയോഗിക്കൽ. കാരണം വെച്ചാൽ അതിന് പറ്റിയൊരു സ്ഥലമാണ് ഇവിടെ കേട്ടോ. അതൊക്കെ ശരിക്കും ഇവിടെ തപ്പി തന്നാൽ തന്നെ എന്തെങ്കിലും കിട്ടാതിരിക്കൂല.
അത്രയൊക്കെ വേസ്റ്റാളാ.
കണ്ണ് ഒരുപാട് കവറുകളുണ്ട്. ഒരു ദിവസം എൻ്റെ നാട്ടിൽ നമുക്ക് ഒരു കഞ്ചാവിൻ്റെ പൊതിറ്റി ഗ്രൗണ്ടിൻ്റെ മൂലക്ക് എനിക്ക് ഓർമ്മയുണ്ടായി എത്ര പോകുന്ന കഞ്ചാവിൻ്റെ പൊതി.
ആ പൊത്തില്.
എന്നിട്ട് ഞാൻ പൊത്തിൽ എന്നിട്ട് ഞാൻ അവിടെ തന്നെ വെച്ചു സാധനം. ഞാൻ എന്തിനാ നമ്മൾ വെറുതെ അടുക്കണം എഴുതിയിട്ട് നമ്മളവിടെ വെച്ചു. അപ്പോൾ കഴിച്ച അപ്പോൾ എന്തായാലും അപ്പോൾ ശരിക്കും തിരയാണെങ്കിൽ ഇതാക്കണത് ഡെയിലി ഒന്ന് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടെ ശരിക്കും തെരഞ്ഞാൽ തന്നെ ഈ പാറൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും.
പിന്നെ മിച്ചറും ഉണ്ട് കേട്ടോ. കാരണം അതിന്റെ വേസ്റ്റാളാണ് ഇവിടെ ഫുള്ള്.
അതന്നെ. അപ്പോൾ കഴിച്ച് നമ്മൾ ഫുഡ് കഴിക്കല്ലേ? എന്തൊക്കെ നമ്മൾ ഫുഡ് കൊടുക്കണ വെച്ചാൽ മുട്ട മിച്ചറും അതേപോലെ നൂഡിൽസും.
മിച്ചറുണ്ട്, നൂഡിൽസും ഉണ്ട്.
നൂഡിൽസ് നമ്മൾ അന്ന് ലുലുമാള് പോയപ്പോൾ വാങ്ങിയാണേ അല്ലേ? അവൻ എന്തായാലും കഴിക്കുക കഴിക്കുക.
ഞങ്ങൾ തല മേലെ കൂടി ഇപ്പൊ ലോറി പോകും.
ലോറിയോ നമ്മളെ കാറ് കണ്ടിട്ട് അവിടെ കുറേ മുമ്പ് അവിടെ കൊണ്ടുപോയിട്ടിരിക്കുകയാണേ. അപ്പം ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരണം കണ്ടോ, ടിപ്പർ ലോറി വരുന്നുണ്ടോ? ഇതുപോലത്തെ ലോറികൾ ലോഡുമായി പോയിട്ടാണ് റോഡ് ഫുള്ള് കേടന്നിക്കണ് ഗൈസ്. അതുകൊണ്ട് വണ്ടിയായിട്ടൊന്നും വരാൻ കാറായിട്ടൊന്നും വരാൻ കഴിയൂല, അത്രയും മോശമാണ് റോഡ്. ഇടിക്കിടിക്ക്
നമ്മള് നല്ല അടിപൊളി ഇതേതാ പാത്രം നിങ്ങൾക്ക്?
ഒരു കുറച്ച് ഇതാ.
നല്ല സൂപ്പർ കാറ്റാട്ടല്ലേ, നല്ല കാറ്റ്. ഇവിടെ ഇങ്ങനെ വന്നിരുന്നുണ്ടല്ലോ വൈകുന്നേരം വരെ ഇരിക്കാം.
പിന്നെ ഇപ്പൊ ഇവിടെ ആരുമില്ല കേട്ടോ, ഇപ്പൊ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
അവിടെ ഉണ്ടായിരുന്നു ഞങ്ങൾ വന്ന് വരുന്ന സമയത്തൂടെ കുറേ ചെക്കന്മാരുണ്ടായിരുന്നു, അവരൊക്കെ നീച്ചു പോയി.
ഈ പാത്രം ഏതാ നിങ്ങൾക്ക്?
അവിടെ ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ.
നിങ്ങൾ കൈയിടല്ലേ, നമുക്ക് നൂഡിൽസ്
ഞാൻ അതിനുള്ളിൽ നിന്ന് എന്തെങ്കിലും കഞ്ചാവിൻ്റെ പൊതിരുത്തന്നാ എന്താ തരുമോ?
ഞാൻ ഒന്നും തരില്ല. നിങ്ങളിത് നോക്കി. ഇതേ ഏതാ പാത്രം നിങ്ങൾക്ക്?
ആ നമ്മുടെ ലുലുമാളിന്ന് നൂഡിൽസ് വാങ്ങിയില്ലേ ആ പാത്രം.
ഏതാ?
അല്ല എനിക്ക് കോർക്കൊന്നുമില്ലേ?
ഇതാ അങ്ങ് എടുത്തോളി. നോക്കട്ടെ കേട്ടോ, ടേസ്റ്റ് അങ്ങനെ നോക്കട്ടെ. സുനു ഉണ്ടാക്കിയ നൂഡിൽസ് ആണേ, അത് പറയും, പ്രത്യേകം പറയും.
സുനുമോനെ സ്ഥലമായിക്കണോ?
ഇത് താ കുറച്ച്.
നെറ്റ് വേണ്ട, നിങ്ങൾക്ക് മാത്രം ഇങ്ങനെ മതിയോ?
സുനുവിന് നൂഡിൽസ് വേണമെന്നുണ്ട്, ഓൻ തന്നെ വേഗം ഉണ്ടാക്കി. ഞാൻ മാറ്റിയപ്പത്തിന് ഞാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞു. സംഭവം ഇവിടെ വന്ന് തിന്നുമ്പോ നല്ല ടേസ്റ്റാ.
യെസ്.
ഓർക്ക് ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ കാണിച്ചു തന്നെ അവിടെ.
ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയാൻ കണ്ടോ കണ്ടോളി, അടിപൊളിയാ. കണ്ടോ സൂര്യനെ താക്കണോ, അസ്തമിക്കാൻ പോണോ.
ഇതൊക്കെ ഇതൊക്കെ ഹേയ് ഹേയ്, നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞോ?
കണ്ടോ അതെങ്ങനെയുണ്ട് നോക്കണേ, വ്യൂ എങ്ങനെയുണ്ട്? അടിപൊളി സെറ്റായില്ലേ? ഇങ്ങനെ തിരിഞ്ഞ് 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 വന്നാൽ അവിടെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട് ഇതാക്കണോ.
ഇതൊക്കെ ഇതൊക്കെ പിന്നെന്തല്ല, ഞാൻ വണ്ടിന്ന് ഉണ്ടല്ലോ, ഞാൻ കാറോട്ടി.
ഓ പിടിച്ചോളേ. ആ ആ ആ ജോട്ടിയല്ലോ കാറ് ഞാൻ കണ്ടല്ലോ. പക്ഷേ ഇത് ബാക്ക് നോക്കിയാണ്ടാണ് കാറ് ഓട്ടണം, അതല്ല കുഴപ്പേ.
അത് ഞങ്ങളൊക്കെ നോക്കൊണ്ടോക്കാണ്.
ആഹാ, എന്താ അവിടെ ഒരു ചായ കച്ചവടക്കാരുണ്ട് ഉണ്ടോ?
ആ ചെറിയ ചായ വണ്ടിക്കാരുണ്ട് ഇതിലെ പോണവരൊക്കെ വിളിച്ചു.
ചായ വണ്ടിക്കാർ ആൾ സ്ഥിരം കച്ചവടം ചെയ്യുന്ന ആളാട്ടോ. അപ്പോൾ ഇവിടെ ചെറിയൊരു ടൂറിസ്റ്റ് ഏരിയയാണ് ഇവിടെ. പക്ഷെ എന്താ വെച്ചാൽ ഈ റോഡ് അത്രയും മോശമായതുകൊണ്ടാണ് വേറെ വണ്ടിക്കാരൊന്നും ഇവിടെ വരാത്തത്. അല്ലെങ്കിൽ ഇവിടെ ഫുള്ള് ആൾക്കാരെ കയറും.
ഇവിടെ സേഫ്റ്റി അല്ല കേട്ടോ ടൂറിന് അങ്ങനത്തെ.
ആ സേഫ്റ്റി എന്താ, സേഫ്റ്റിക്ക് എന്താ കുഴപ്പം?
ആ ഭാഗം
ഇവിടേക്കുണ്ടോ? അതായി അതൊന്നും കുഴപ്പമില്ല. ഇതൊക്കെ കായിലെ ആൾക്കാരൊക്കെ തന്നെ ഉണ്ടല്ലോ. ഫുള്ള് ഇവിടെ ഒരു പാർക്ക് മാതിരി ആക്കിയാണ്ടല്ലോ റോഡും ക്ലിയർ ആവണം. ഏത് വണ്ടിക്കും വന്ന് പോകാൻ പറ്റണം, എന്നാൽ അടിപൊളിയേക്കാരം.
നിങ്ങളവിടെ പറയൂല. ഞങ്ങൾ
നിങ്ങളിങ്ങനെ കഴിച്ചോടി, ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോഴത്തേനേ എനിക്കെല്ലാം കൂടി ഇങ്ങനെ തിന്നുകയാണെ. നല്ല കൊള്ളന്മാരാ നിങ്ങൾ,
കൊള്ളന്മാരോ?
കൊള്ളന്മാരേ.
പക്ഷേ കഞ്ചാവില് മറ്റേ കവറിട്ടരാ ഞാൻ കണ്ടിട്ടില്ല.
ആ കഞ്ചാവിൻ്റെ കളർ കവറോ ഉണ്ടാരാ ബൈക്ക് ചോടുന്നു.
ആ എന്താ എന്താ കഞ്ചാവ് പറഞ്ഞ?
ഏ?
കഞ്ചാവിൻ്റെ കവറും പള്ളർച്ചം തെരഞ്ഞെടുക്കുക.
എന്താ കഞ്ചാവ് പറഞ്ഞ?
എന്താ സാധനം പറയാ പറഞ്ഞണ്ട.
ആ, എനിക്കറിയൂല.
അപ്പം പിന്നെ എന്താ പറയണു? ലാസ്റ്റ് എനിക്കില്ലെങ്കിൽ അതിൽ വെച്ചാൽ മതി കേട്ടോ. ഏ ഒക്കെ തിന്ന് കഴിച്ചാ സുനു ആ മുട്ട മിച്ചർ കടിക്കാം.
ഇനി ഇനി ഇന്നലെ ഇപ്പൊ എന്തോ ഒരു
മുട്ട മിച്ചർ.
ആക്ക് വണ്ടിയും തിന്നില്ലേ കൊറേ?
അല്ലാ ഇതിഞ്ഞി ഇത്ര ഉള്ളൂ. ഏ ഞാനാകെ രണ്ട് പൊടി തന്നിട്ടുള്ളൂ.
നിങ്ങളും തിന്നുകൊണ്ടില്ലേ?
അങ്ങോട്ട്
അപ്പോൾ കഴിച്ച് നമുക്ക് ജസ്റ്റ് ഒരു തെരച്ചിൽ നടത്തിയാൽ ഇവിടെ എന്തെങ്കിലും കിട്ടുമല്ലത് നോക്കട്ടെ.
വേണ്ടേ?
എനിക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട്, എനിക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട്. എന്താ ഗൈസ് കണ്ടോളി, ഇതെന്താ സാധനം നോക്കട്ടോ. ഇതാ ഉറല്ല, ഇതിനുള്ളിൽ എന്തോ ഒരു സാധനം ഉണ്ട് ഉണ്ട് ഇതിനുള്ളിൽ എന്തൊരു സാധനം ഉണ്ട്.
കൊറല്ലേ
എന്താ
ആ കണക്കാ വേണ്ട, ഇത് തൊടരുത്.
അല്ല ഇതിൻ്റെ ഉള്ളിൽ സാധനം ഉണ്ട്. വാ ഇത് ബേജാറാ നിൽക്കുക ചേച്ചി, ഇങ്ങനെ കടന്ന് പൊരിയണത്.
തീരെ കാണൂല നമ്മളെ കൊല്ലും.
എന്ത് വീഡിയോ കാണുന്നൊരു ഇത് തീപ്പെട്ടിയാ ഗൈസ്. അല്ല ഇനി തരണ എന്തെങ്കിലും കിട്ടായിരിക്കൂല.
അവരെ ഓരോ കവറ് കണ്ടിട്ടുണ്ട്.
എന്താ പൊയ്ക്കാണോ
അപ്പൊ സിദ്ധിയാക്കു പ്രകൃതിയിൽ നിന്നുങ്ങാണ്ട് തിന്നാണ്
അയ്യോ,
അല്ലേ? നല്ല സൂര്യനും.
ഏ? കണ്ടില്ലേ? അതെ, ഞാൻ ആർക്കാം ആർക്കാം. ഉം, ഉം.
ഇജ്ജ് മിച്ചർ കഴിക്കുക. ആ മേലെന്നൊക്കെ വർത്താനം കേൾക്കുന്നുണ്ടല്ലോ. അങ്ങനെ നിങ്ങൾ ആസ്വദിച്ച് കഴിക്കുക.
ഉം.
നൂഡിൽസ് ആയ ഇത് മോനക്ക് ഇഷ്ടമാണ്. വേറെ ലൈനാണെങ്കിൽ ഇടങ്ങാറാവും തിന്നിട്ടാണെങ്കിൽ. മോനെ അതെന്താ നൂഡിൽസ് ഇഷ്ടം?
എന്നപ്പൊ കുറേ തീരെ തുടങ്ങിയുണ്ട്.
അതാ എൻ്റെ ഫേവറേറ്റ്. നീ പപ്പനോട് മതി എനിക്ക് വേണം പറഞ്ഞോളാം.
അപ്പൊ ഗൈസ് നമ്മൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഇതാണോ, ഇത് ഗ്ലാസ്, ഇത് കുടിയന്മാരത്താണ് ഗ്ലാസ് കണ്ടോ. ഇതാക്കണ വേറെ സാധനം കാണിച്ചു തരാം.
ദാ.
വാ കണ്ടോ, ഇതെന്താ മനസ്സിലായോ? ബീർ ബോട്ടിൽ, കിങ് ഫിഷറിന്റെ ബീർ ബോട്ടിലാണ്. അപ്പോൾ ഇവിടെ കണ്ടോ ഫുള്ള് ആൻസം പാക്കറ്റ്, ഒരുപാട് അങ്ങനത്തെ ലഹരി പിടിച്ച കുറേ സാധനങ്ങൾ ഈ കവറുകളാണ് ഇവിടെ ഫുള്ള് കിടക്കണ കേട്ടോ.
കുപ്പിയാളോക്കി ആകെ കുപ്പിയാളാ.
ഇത് കുപ്പി പൊറുക്കല കുപ്പി പൊറുക്കണ ആൾക്കാരുണ്ടെങ്കിൽ ഗൈസ് അങ്ങോട്ട് വന്നോളി.
ഈ നേരം കാണിച്ചിട്ടുണ്ടോ?
മൊത്തം കുപ്പികളാ.
ഇങ്ങോട്ട്. അപ്പൊ ഗൈസ് കുപ്പി പൊറുക്കണ ആൾക്കാരുണ്ടെങ്കിൽ അങ്ങോട്ട് വന്നോളി. ഇഷ്ടമാതിരി ഒരു ചാക്ക് കുപ്പിയായിട്ട് പോവാം.
അത് വെള്ളകരം.
ഹരിതകർമ്മക്കൊരു വണ്ടിക്കുണ്ട്.
ആ തൈരും കുപ്പി, മോരും കുപ്പി,
അപ്പൊ താഴത്തേക്കൊക്കെ നോക്കാണെങ്കിൽ അതൊക്കെ ഉണ്ട്.
ഓ ആകെ കുപ്പിയാണാ. ഒരു ചാക്കൊന്നും അല്ല കേട്ടോ ഇവിടെ ഉണ്ടാവുക കുപ്പി.
അപ്പൊ നമ്മള് മറ്റേ ആ ബോർഡ് ഇവിടെയാണ് ഒന്ന് വെക്കണ്ടത് അല്ലേ?
ആ അപ്പൊ ഗൈസ് ഇതാക്കണോ, നമ്മളിത് എന്താ ചെയ്യണ വെച്ചാലേ ഇതാക്കണോ, ഇതിങ്ങനെ വെച്ചിട്ട് ഇതാക്കണോ, ഇതിങ്ങനെ
ലഹരി വിമുക്ത.
അങ്ങോട്ട് കൂട്ടിയാ ആ ഒട്ടും.
ഉരുട്ടി വിട്ടാൽ എന്ത് സംഭവിക്കും? കല്ല് പുറത്തുണ്ടോ?
ആ ഒന്നുമില്ല. ഇതുപോലെ കാണുന്നുണ്ടോ?
ഒന്നും സംഭവിച്ചില്ല ഗൈസ്, അവിടെ തങ്ങിന്നോ.
പന്നി അവിടെ വീട് വെച്ചത് നല്ല രസമല്ലേ സിദ്ധിയപ്പോ?
അടിപൊളി കര വീട് വെച്ചാൽ അല്ലേ? ആ ഇവിടെ വീട് വെച്ചാൽ രാത്രിയൊക്കെ അവിടെ ഇരിക്കല്ലേ,
കസാര ഇവിടെ വെക്കുമ്പോ വേഗം കാര്യം.
ഉം പക്ഷെ നിങ്ങളാണുങ്ങളൊപ്പം വേണ്ടി വരും.
സൂപ്പറായിക്കാറും. അല്ല പെണ്ണുങ്ങളാണെങ്കിൽ അവിടെ പേടിച്ച് പുറത്ത്
ഇനി വാ ശിവമോനെ, സുനു ഞാൻ ആദ്യം യോയോ.
പേരൻ്റെ ഉള്ളൊക്കെ ആകെ പേടിച്ച് വിരകിയിട്ടുണ്ടോ.
ഇനി സുനു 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 അങ്ങനെ യോയോ ഗുഡോ. ഇനി ശിതുമോ ഇനി ശിതുമോ ശിതുമോ ഗുഡ് ഇങ്ങനെ ഗുഡ് ഗുഡ് രണ്ട് കൈമേ അങ്ങടെ അടുത്തേക്കല്ലേ, ഫോണിന്റെ അടുത്തേക്കല്ലേ.
അപ്പം മുത്തുമണികളെ ഏതാ നമ്മൾ കുരങ്ങൻ ചോരങ്ങന്ന് പോവാണേ. ഏകദേശം ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് അല്ലേ?
ഉം
ഇനി ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പന്നി, പുലി,
ഉം
കൊരങ്ങന്മാർ ഇവരൊക്കെ വരും കുറച്ച് നേരം വൈകി കഴിഞ്ഞാൽ.
പേടിപ്പിച്ചാ ഉം
അപ്പോൾ അതിൻ്റെ ഒന്നും കുത്തും ആക്രമണം കൊള്ളാൻ നിൽക്കണ്ട, അതിൻ്റെ മുമ്പിൽ ഇവിടുന്ന് സ്ഥലം കൂടുക നല്ലത് ഗൈസ്. അപ്പോൾ നേരെ പോട്ടെ, കൈ പെരേക്ക് പോടാ.
നിങ്ങൾ പേടിപ്പിച്ചാണല്ലേ?
പേടിപ്പിച്ചൊന്നുമല്ല, പന്നികളൊക്കെ ഇറങ്ങും കുറച്ച് കഴിഞ്ഞാൽ.
ഉം എന്നാ വേഗം ഞങ്ങൾ മണ്ടട്ടെ ഇവിടുന്ന്.
നമ്മൾ രാത്രി ഇങ്ങനെ ഇവിടെ ഇരിക്കാൻ പറ്റൂല കണ്ടോ. ആ മലാന്ന് പറഞ്ഞു കണ്ടോ.
ചുറ്റും കാടാ.
അപ്പോൾ ഗൈസ് കണ്ടോ,
റോഡിൽ കൂടി പോണ വല്ല ആൾക്കാരും കണ്ടെങ്കിലുള്ളൂ, അല്ലാതെ ആരും വിളിച്ചർത്താലും കേൾക്കൂല.
അത്രേ ഉള്ളൂ. ഏയ് ഇവിടെ കറണ്ട് വിളിച്ചോ അതുമില്ല, മനുഷ്യനുമില്ല, പെരയില്ല, കൂടിയില്ല, അതുമില്ല.
ഉം അതുമില്ല, മനുഷ്യനില്ല, പെരയില്ല, കുടിയില്ല.
അപ്പോൾ ഗൈസ് ശരി.
അപ്പൊ ശരി, ഞങ്ങൾ വേഗം ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടെ.
നിങ്ങൾ പറഞ്ഞ ശരിയാ, പന്നികളൊക്കെ വരുമോ?
ഒക്കെ വരേ, വീട്ടെത്തിക്കോട്ടെ. വേക്കുന്ന തള്ളി തരണോ? ഏയ് അതെന്താ, അതൊക്കെ അവിടെ, അതൊക്കെ അവിടെ. നമ്മൾ പോകുന്നിടത്തേക്ക് പോവല്ലേ മനുഷ്യേ.